പൊങ്ങിയ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നതെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇതിന്റെ പുറത്ത് കയറുക എന്നുള്ളത് ഒരു മോശമാണ്. ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ നിൽക്കേണ്ടി വരും. എൻ്റെ പേഷ്യൻ്റെ നെഞ്ചിൻ്റെ താഴ്ഭാഗം, നമ്മുടെ ഇവിടെ തീരുന്ന ഭാഗം അറിയാലോ, പിന്നെ കുറച്ച് മേപ്പോട്ടായിട്ട് ഒരു ഇടത്തെ കൈ, വലത്തെ കൈയാണ്, വലത്തെ കൈ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഇടത്തെ കൈയുടെ ഈ ഭാഗം ഇവിടെ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇത് വെച്ച് ലോക്ക് ചെയ്യുക. ഈ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈമുട്ട് ഇങ്ങനെ ആവും. ഇത് നമ്മുടെ സമാധാനം, നമ്മളിത് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എനർജി പോകും. നമ്മുടെ സ്വന്തം ബോഡി വെയിറ്റ് വെച്ച് ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി വെക്കും, ഷോൾഡർ ഇതിൻ്റെ മേളിൽ വന്നിട്ട് ഇതാണ് മൂവ്മെന്റ്. അപ്പം നമ്മൾ വലുതായിട്ട് ആയാസപ്പെടേണ്ട ആവശ്യം വരത്തില്ല, കാരണം ദീർഘകാലം കൊടുക്കേണ്ടി വരും. ഇവിടെ അങ്ങനെ വലുത് വരത്തില്ല, പക്ഷെ അല്ലാതെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ കൊടുക്കുന്ന മൂവ്മെന്റ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് 100 to 120 ആണ് പറയുന്നത് ഒരു മിനിറ്റിൽ. അത് ഇടുന്ന കാര്യം ഇമ്പോർട്ടൻ്റ്. അവിടെ ആ റേറ്റ് ഫിക്സ് ചെയ്തേക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ തന്നെ നമുക്ക് 200-ന് മേളിൽ സ്പീഡിൽ കൊടുക്കാൻ കഴിയും. ഇങ്ങനെ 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 കൊടുക്കുക. പക്ഷെ അതല്ല, അത് കറക്റ്റ് എണ്ണിച്ച് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ പറയുന്നത് വെച്ചാൽ 1 and 2 and 3 and 4 അങ്ങനെ എണ്ണാൻ പറയും. അപ്പോൾ ഒരു സമയം കിട്ടും. ഐഡിയലി അതിൻ്റെ റേഷ്യോ, ഇപ്പം നമ്മൾ രണ്ടുപേരുണ്ട്, നമുക്ക് സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് 30 കംപ്രഷൻ, 30 കംപ്രഷൻ കഴിഞ്ഞിട്ട് 2 ബ്രത്ത്, 30:2 എന്നാണ് പറയുന്നത്. എന്നിട്ട് ഒരാൾക്ക് ഇപ്പം നല്ല കായികാധ്വാനമുള്ള ആളാണ്, അങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ 2 മിനിറ്റ് വരെ കൊടുത്താൽ മതി. 2 മിനിറ്റ് കൂടുതൽ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ മാത്രമേ കൊടുക്കാവുള്ളൂ, കാരണം നമ്മുടെ ക്ഷമത കുറയും. 2 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ആൾ റോൾസ് ചേഞ്ച് ചെയ്യണം. അപ്പം ഈ കൊടുക്കുന്ന ആൾ തന്നെ അല്ല സാധാരണ ശ്വാസം നൽകാറ്, വേറെ ആളെ കാണും. ഇത് നിർത്താൻ പറ്റത്തില്ല, കൊടുത്താൽ എമർജൻസി ആൾക്കാർ വരുന്നവരെ ചെയ്യണമെന്നാണ്.
റിതം വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരു ഷോക്ക് കൊടുത്തു കഴിഞ്ഞാൽ റിതം നോർമൽ ആവുമ്പോൾ 4 മിനിറ്റ് കഴിഞ്ഞാണ് നമ്മൾ റിതം നോർമൽ ആവുന്നത്.
പോയി നമ്മൾ നടുക്ക് വയ്ക്കും, നടുക്ക് തന്നെ പിടിച്ചു, വിരൽ വേണ്ട, നോക്കിക്കോ.
നമ്മൾ തലച്ചോറിലേക്ക് രക്തം ഓട്ടം ഒരു ഡെഡായി കഴിഞ്ഞിട്ട് നമ്മൾ റിവേർട്ട് ചെയ്ത് ഹാർട്ട് പമ്പ് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ആളുണങ്ങി പിന്നെ ഉണങ്ങി കോമയിലെന്ന് ചെയ്യും.
ഇത് വേണ്ട,
അപ്പോൾ ആ ബ്രെയിൻ ഡെത്ത് പ്രിവെന്റ് ചെയ്യുക.
മറ്റേത് കഴിയും സാറേ, കിട്ടിയാ സാറേ. 1 and 1 and 2 and 3 and 4 and ഇതാണ് നമ്മുടെ കൗണ്ടിങ് സൈക്കിൾ. ഈ ഒരു ഗ്യാപ്പ് കിട്ടണം, കാരണം ഞെക്കിയിട്ട് നമ്മൾ ഇത്തിരി വിട്ടു കൊടുക്കണം അറിയാൻ വേണ്ടി. പിന്നെ വീണ്ടും വിടണം. 5 സെന്റിമീറ്റർ ആണ് മനസ്സിലൊരു കണക്ക് വരേണ്ടത്. ഒരുപാട് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് വേഗതയും കിട്ടത്തില്ല, പേഷ്യന്റ് ഗുണവുമില്ല.
ഓക്കെ, ടിഷ്യൂ പോലെ ചത്തുപോയ പെർമനന്റ് ഡെത്ത് സ്ട്രോക്ക്
തലച്ചോറിൽ പൾസ് ശ്വാസം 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 ഉണ്ടോ നോക്കി, ശ്വാസമില്ല. ഇങ്ങനെ പിന്നെ നമ്മൾ അന്ത്യശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ്പിംഗ് എന്നാണ് നമ്മുടെ മെഡിക്കലി പറയുന്നത്.
അപ്പൊ ആ ഒരു തലച്ചോറിലേക്കുള്ള രക്തമോട്ടം പ്രിവെന്റ് ചെയ്യുക.
ഇങ്ങനെ ബോധമില്ല ആൾ, ഇങ്ങനെ അപ്പൊ നമുക്കറിയാം ഏതാണ്ട് ആള് മോശം, അപ്പോൾ അത് സി.പി.ആർ കൊടുക്കണം.
ഇല്ലേ, കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ്, കാരണം ഒരു 4 to 6 days കാണും.
പിന്നെ പൾസ് കിട്ടിയാൽ കൊടുക്കേണ്ടതാണ്, പക്ഷെ പൾസ് ശ്രദ്ധിക്കുക, പൾസ് കാണത്തില്ല മിക്കവാറും. നമ്മൾ ഗ്യാസ്പിംഗ് എന്നല്ലേ പറയുന്നത്.
ഇതൊരു റിതം ഫ്രാക്ചർ ഒക്കെ വന്നാലും തിരിച്ച്
ഒരു ശബ്ദം, എന്തോ ഒരു ശബ്ദം, ബോധമൊന്നുമല്ല, ആ സിങ്ക് ചെയ്യാൻ വേണ്ടി പോവാ. അപ്പൊ നമ്മൾ കയറി ചെയ്യും.
മൊത്തം താഴെ.
റെസ്പോൺസ് ആവുന്നില്ല, ശ്വാസം എടുക്കുന്നില്ല എന്ന് കരുതുക. എന്നിട്ട് നമ്മൾ നോക്കേണ്ടത് പൾസായിരുന്നു. ഇവിടെ ഇല്ല, ഇവിടെ 10 സെക്കൻഡ്സേ ഉള്ളൂ, ഇല്ല ബോധമില്ല. അപ്പം കോൾ ഫോർ ഹെൽപ്പ് ഇങ്ങനെ പറഞ്ഞാലും മതി, എമർജൻസി മെഡിസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ ഇതാണ് പൊസിഷൻ. ഞാൻ അമർത്തുന്നില്ല, കാരണം ഭയങ്കര ഡിസ്ട്രസ്സിങ് ആണ്. അതാണ് ആവശ്യമില്ലാത്ത ആൾക്ക് കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ വരേണ്ട ആക്ഷൻ മൊത്തം ഇങ്ങനെയാണ്. എൻ്റെ ഇത് മൊത്തം ഈ ഷോൾ ഇതാണ് മൂവ്മെന്റ് വരേണ്ടത്. എന്നിട്ട് വന്നതിന് ശേഷം 30 സെക്കൻഡ്സ് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആളാണ് കൊടുക്കേണ്ടത്. കൊടുക്കുമ്പോൾ ഇത് വരുന്ന വെച്ചാൽ 1 2 3 ഇതേ ഉള്ളൂ.
അതിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ അറ്റ്മോസ്ഫിയറിൽ 21% ഓക്സിജനാണുള്ളത്. നമുക്കൊരു ബ്രത്തിൽ 5% നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി 16% നമ്മളെല്ലാം കളയുക. അപ്പം ആ 16 തന്നെ അദ്ദേഹത്തിൻ്റെ 5 കൂട്ടിയ 3 മടങ്ങുണ്ട്. അപ്പം നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് അങ്ങ്, കാരണം അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മൗത്ത് ടു മൗത്ത് ഒഴിവാക്കാനാണ്.
ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഒരു കവറോ ഒരു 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 ദ്വാരം ഉണ്ടാക്കിയിട്ട് ചെയ്യുക.
ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും സർഫസ് വെച്ച് ഒറ്റ ഊത്ത് രണ്ട് ബ്രത്ത് അങ്ങ് കൊടുത്താൽ ചിലപ്പോൾ അങ്ങനെ അല്ലേ?
കാരണം നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണം.
ആ സാറ് പറഞ്ഞത് എന്നത് പോലീസ് ചെയ്യുന്നത് ഇവിടെ കയറിയുന്ന ഒരാൾ ഒരാൾ ഇവിടെ കയറി നിന്ന് ചെയ്യാം.
കുറേ നാൾ കിടക്കുകയും ആൾക്കാർ ആലോചിച്ചത് അറിയാമോ എന്ന് ചോദിച്ചു 4 മിനിറ്റ് പോയി കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ കുറഞ്ഞ ബ്രെയിൻ ഈ ഹാർട്ടിനെ പോലെ ഇമ്പോർട്ടൻ്റ് ആണ്.
ശരി, മനസ്സിലായി.
കൊടുക്കുന്നതിന് ഡെപ്ത് 2 ഇഞ്ച് അല്ലെങ്കിൽ 5 സെന്റിമീറ്റർ, 2 തൊട്ട് 2.4 ഇഞ്ചാണ്. അത് 5 തൊട്ട് 6 സെന്റിമീറ്റർ വരെ പോകാവുള്ളൂ. 6-ൽ കൂടുതൽ പോയിട്ട് കാര്യമില്ല, 5 കുറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഇത് ബ്രസ്റ്റ് ബോൺ എടുക്കുവാണെങ്കിൽ ഇതിന്റെ താഴെ പകുതി, താഴത്ത് കൊടുത്തിട്ട് കാര്യമില്ല, താഴെ പകുതി
ആ ആ ആ അവിടുന്ന് മുകളിലേക്ക് പ്രസ് ചെയ്യാൻ പറഞ്ഞു.
മുകളിലേക്കല്ല സാറേ ഞാൻ ഉദ്ദേശിച്ചത്. ഇത് നമ്മുടെ മനുക്കത്തപ്പം മുകളിലേക്ക് പ്രസ് ചെയ്യണ്ട സാറേ, എല്ലാം വെർട്ടിക്കലാണ്.
ആ സാറ് പറഞ്ഞ മനസ്സിലായി.
നമുക്ക് മേളിലോട്ട് പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത് നമ്മൾ ആരോഗ്യം നമ്മളെന്ന് വെച്ചാൽ ഏറ്റവും മിനിമം എഫേർട്ടിൽ മാക്സിമം നേരം കൊടുക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ അവരെക്കാട്ടി ഉയർന്ന ഒരു സ്ഥലത്ത് പോവുക, മുട്ട് ലോക്ക് ചെയ്യുക, ഇങ്ങനെ പിടിക്കുക. ഈ നമ്മുടെ ബോഡി വെയിറ്റ് മാത്രമേ പോകാവുള്ളൂ. നമുക്ക് മേളിലോട്ട് കൊടുക്കാൻ പറ്റത്തില്ല, മേളിലോട്ട് കൊടുക്കാനേ പാടായിരിക്കും. നമ്മൾ നേരെ തന്നെ കൊടുത്താൽ കറക്റ്റ് ഒരു റഫ് ലൊക്കേഷൻ വെക്കാൻ കൊടുക്കുക. കാരണം നമ്മുടെ ആ പ്രശ്നം.